2025 ജൂൺ 21 11-ാം അന്താരാഷ്ട്ര യോഗാ ദിനവുമായി ബന്ധപ്പെട്ട് പോരൂർ Government Ayurveda Dispensary, Ayush Health and Wellness Centre, Poroor ഗ്രാമപഞ്ചായത്ത്, പോരൂർ UCNNM AUP school എന്നിവയുടെ സംയുക്ത ആഭിമുഖ്യത്തിൽ പോരൂർ സ്കൂളിൽ വെച്ച് ഇന്ന് രാവിലെ അന്താരാഷ്ട്ര യോഗാ ദിനം ആചരിച്ചു. പോരൂർ ആയുർവേദ dispensary medical officer doctor Sajana അധ്യക്ഷത വഹിച്ച യോഗത്തിൽ സ്കൂൾ ഹെഡ്മാസ്റ്റർ ശ്രീ നാരായണൻ UC സ്വാഗതം പറഞ്ഞു. ബഹുമാനപ്പെട്ട പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ മുഹമ്മദ് ബഷീർ ഉദ്ഘാടനം നിർവഹിച്ചു. Vice president Shrimati Sakeena teacher, ward member Shri Anwar, school manager Shri Sreekumaran Namboothiri എന്നിവർ ആശംസകൾ അർപ്പിച്ചു. ഡോക്ടർ ഫാത്തിമത്ത് നസീഹ യോഗാ ദിന ബോധവൽക്കരണ ക്ലാസും യോഗ പരിശീലനവും നൽകി. ഒരു ഭൂമിക്ക് വേണ്ടി യോഗ, ഒരു ആരോഗ്യം എന്നതാണ് 2025-ലെ അന്താരാഷ്ട്ര യോഗാ ദിനത്തിന്റെ പ്രമേയമെന്ന് ക്ലാസ്സിലൂടെ ഡോക്ടർ വ്യക്തമാക്കി. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ് ഈ പ്രമേയം പ്രഖ്യാപിച്ചത്. യോഗയിലൂടെ ലോകത്തെ മുഴുവൻ ആരോഗ്യകരമാക്കുക എന്നതാണ് ആശയം. നമ്മുടെ സ്വന്തം ആരോഗ്യവും നമ്മുടെ ഗൃഹത്തിന്റെ ആരോഗ്യവും തമ്മിലുള്ള ആഴത്തിലുള്ള ബന്ധത്തെ ഊന്നിപ്പറയുന്നതാണ് ഈ പ്രമേയം. യോഗ പരിശീലനം തുടർന്നും കൊണ്ടുപോകുന്നതിന്, യോഗ ദിനചര്യയുടെ ഭാഗമാക്കുന്നതിനും വേണ്ട നിർദ്ദേശങ്ങൾ കുട്ടികൾക്ക് നൽകി. ആത്മീയ ശുചിത്വത്തിലും വ്യക്തി ശുചിത്വത്തിലും യോഗ വഹിക്കുന്ന പങ്കും മാനസിക ശാരീരിക ആരോഗ്യത്തിൽ യോഗ അഭ്യാസത്തിന്റെ പ്രാധാന്യവും വ്യക്തമാക്കി. 60-ഓളം കുട്ടികളും അധ്യാപകരും യോഗ ക്ലബ് അംഗങ്ങളും യോഗാ ദിനാചരണത്തിൽ പങ്കെടുത്തു. പോരൂർ പഞ്ചായത്ത് വാർഡ് 7 യോഗ ക്ലബ് അംഗമായ ഹംസ യോഗ ഡെമോൺസ്ട്രേഷൻ നിർവഹിച്ചു. കുട്ടികൾക്ക് തുടർന്നുള്ള 5 ദിവസം കൂടി യോഗ പരിശീലനം നൽകുവാനും യോഗാദിന മത്സര പരിപാടികൾ സംഘടിപ്പിക്കുവാനും ചടങ്ങിൽ വെച്ച് തീരുമാനിച്ചു. പോരൂർ ആയുർവേദ ഡിസ്പെൻസറി അറ്റൻഡർ ബിനു യോഗ പരിശീലന ദൃശ്യങ്ങൾ ക്യാമറയിൽ പകർത്തി. യോഗ ക്ലബ് അംഗം ശ്രീ ഇസ്ഹാഖ് ചടങ്ങിന് ഔദ്യോഗികമായി നന്ദി അറിയിച്ചു.